ഹരിതകർമ്മസേനയുടെ ഹരിതമിത്രം ആപ്പിന് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഹരിതമിത്രം app smart garbage monitoring system QR code പതിക്കലും വിവരശേഖരണവും നടന്നു. പരിപാടിയുടെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജൻ നിർവഹിച്ചു.
ആ, മതി. എടുത്തോളൂ.
മോണിറ്ററിംഗ് ആപ്പ്, അതിൻ്റെ ഉദ്ഘാടനമാണ് തിരുവില്വാമല പഞ്ചായത്തിൻ്റെ. എല്ലാം ഡിജിറ്റലാവുന്ന ഈ കാലത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തലം മുതൽ അങ്ങ് സംസ്ഥാന തലം വരെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഹരിത കർമ്മസേനയുടെയും അതുപോലെ നമ്മുടെ ശുചിത്വ മിഷൻ ശുചിത്വമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ എത്തിക്കുന്നതിന് ഈ ആപ്പിലൂടെ സാധിക്കും. ഏത് വീട്ടുകാർ ഇതിൽ പങ്കാളികളായ അല്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവരെല്ലാം ഈ ആപ്പിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാ വീടുകളിലും അതുപോലെ വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ ഇതിൻ്റെ ആപ്പ് QR code പതിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് തലത്തിലുള്ള ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. മാലിന്യ സംസ്കരണ മേഖലയിലെ ഓരോ പ്രവർത്തനവും അതാത് സമയങ്ങളിൽ തന്നെ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ സംസ്ഥാന തലം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വാർഡ് തലം വരെ മോണിറ്റർ ചെയ്യുന്നതിനായി കെലട്രോണിന്റെ സാങ്കേതിക സഹായത്തോടെ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, കില എന്നിവയുടെ സഹകരണത്തോടെയാണ് ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. QR code വഴി വീടുകളിലും സ്ഥാപനങ്ങളിലും ഹരിതമിത്രം ആപ്പിന്റെ ഭാഗമായി ബന്ധിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ശേഖരണം, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തു ശേഖരണം തുടങ്ങിയ വിവരങ്ങളും അറിയാൻ സാധിക്കും. ആപ്പ് വരുന്നതോടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂസർ ഫീ നൽകാതെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും എളുപ്പത്തിൽ കണ്ടെത്താനും വാതിൽപ്പടി ശേഖരണം കൃത്യമായി നടപ്പാക്കാനും സാധിക്കും. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സ്മിത സുകുമാരൻ, വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഹരിതകർമ്മസേന ഒന്നുകൂടെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഹരിതമിത്ര സേനാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചത്. CCV news, Thiruvilwamala.